നല്ല നാടൻ ariyunda ഉണ്ടാക്കാനോ വളരെ എളുപ്പം. ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ഏറെ നാൾ കേടുകൂടാതെ ഇരിക്കുകയും ചെയ്യും. രണ്ട് ഗ്ലാസ് അളവിനുള്ള അരി ഉപയോഗിച്ചാണ് നമ്മൾ ഇന്ന് ariyunda ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ അതേ അളവിൽ നമുക്ക് ശർക്കരയും കൂടെ എടുക്കാം. രണ്ട് ഗ്ലാസ് ശർക്കര ഒരു പാത്രത്തിലാക്കി കൊടുക്കാം. ഇതൊന്ന് അലിയിച്ചെടുക്കാൻ അര ഗ്ലാസ് വെള്ളവും ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് ഡൈല്യൂട്ട് ആവാനായി കുറച്ചു നേരം മാറ്റിവെക്കാം. ഇനി കുറച്ച് തേങ്ങയും റെഡിയാക്കി വെക്കാം. അതും രണ്ട് ഗ്ലാസ് അളവിൽ തന്നെ. ഇത് രണ്ടും നമ്മൾ നേരത്തെ എടുത്ത് വെച്ചെന്നേ ഉള്ളൂ. ഇനിയാണ് നമ്മുടെ മെയിൻ ഐറ്റമായിട്ടുള്ള അരി എടുക്കേണ്ടത്. അപ്പോൾ മുന്നേ പറഞ്ഞ പോലെ തന്നെ രണ്ട് ഗ്ലാസ് അരി രണ്ട് മൂന്ന് പ്രാവശ്യമെങ്കിലും നല്ല ശുദ്ധമായ വെള്ളത്തിൽ കഴുകി വെള്ളമൊക്കെ കളഞ്ഞെടുക്കാം. ഇപ്പോൾ നമ്മുടെ അരിയിലെ വെള്ളമെല്ലാം വാർന്നു പോയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അരിയൊന്ന് വറുത്തെടുക്കാം. അതിനായിട്ട് ചുവട് കട്ടിയുള്ള ഒരു പാത്രത്തിലേക്ക് അരിയിട്ട് ദാ ഇതുപോലെ ഇളക്കി കൊടുക്കാം. അരി ഒന്ന് ചൂടായി കിട്ടിയാൽ അതിലേക്ക് ദാ ഒരു ചെറിയ കഷണം ചുക്ക് കൂടെ ചേർത്ത് കൊടുക്കാം. ഇതുപോലെ ഒടിച്ച് ചേർത്ത് കൊടുത്താൽ മതി. അരി ചൂടാകുന്നതിനനുസരിച്ച് ചുക്കും ചൂടായിക്കോളും. ഇങ്ങനെ ചേർത്ത് കൊടുത്താൽ പൊടിച്ചെടുക്കാനും എളുപ്പമാണ്. അരി പൊട്ടിത്തുടങ്ങുമ്പോൾ ദാ ഇതുപോലെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി വരുമ്പോൾ അര ടീസ്പൂൺ ജീരകം, നല്ല ജീരകം ചേർത്ത് കൊടുക്കാം. അരിയെല്ലാം പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് കരിഞ്ഞു പോകുന്നതിന് മുമ്പ് വേറൊരു പാത്രത്തിലേക്ക് നിരത്തിയിട്ട് കൊടുക്കാം. ഇതിവിടെ ഇരുന്ന് തണുക്കട്ടെ. ആ നേരം കൊണ്ട് നമുക്ക് കുറച്ച് കശുവണ്ടി അതേ പാനിലിട്ട് വറുത്തെടുക്കാം. നമ്മുടെ തനതായ പഴയ ശരിക്കുമുള്ള അരിയുണ്ടയിൽ ഇങ്ങനെയുള്ള കാഷ്യൂസോ നട്ട്സോ ഒന്നും ചേർക്കുന്നില്ല. ഇതൊന്നും ചേർക്കണമെന്ന് നിർബന്ധവുമില്ല. ഇതൊന്നും ചേർത്തില്ലെങ്കിലും ariyunda സൂപ്പറാണ്.
നമ്മൾ വറുത്ത് വെച്ച അരി നന്നായി തണുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം ഒരു മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുക്കാം. അരി നന്നായി പൊടിയണം, എന്നാൽ തീരെ പൗഡറായിട്ട് പൊടിച്ചെടുക്കരുത്. ടെക്സ്ചർ പറയുകയാണെങ്കിൽ നമ്മുടെ റവയുടെ ചെറിയ തരികളായിട്ടുള്ള ആ റവയുടെ ഒരു ടെക്സ്ചറിൽ വേണം പൊടിച്ചെടുക്കാനായിട്ട്. ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് കടക്കാം. അതേ പാനിൽ ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് നമ്മൾ ചിരകി വെച്ചിരിക്കുന്ന തേങ്ങയിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ചെറുതായിട്ടൊന്ന് ഡ്രൈ ആക്കി എടുക്കാം. ദാ ഇതുപോലെ. ariyunda കേടാവാതിരിക്കാൻ ഇതൊരു ടിപ്പാണ് കേട്ടോ. ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരുന്ന ശർക്കര പാനി അരിച്ച് ഒഴിച്ചു കൊടുക്കാം. ഇതെല്ലാം ഒന്ന് കൂട്ടി യോജിപ്പിച്ചതിന് ശേഷം തിളയ്ക്കാൻ അനുവദിക്കുക. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അരിയുണ്ടയാണ് നിങ്ങളുടെ ആവശ്യമെങ്കിൽ ഈ ശർക്കര തിളച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന അരി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതല്ല, കുറച്ച് ഹാർഡായിട്ടുള്ള, കുറച്ച് കട്ടിയുള്ള, കുറച്ച് ലാസ്റ്റ് ചെയ്യണം എന്ന് തോന്നുന്ന അരിയുണ്ടയാണ് നിങ്ങളുടെ ആവശ്യമെങ്കിൽ ഈ ശർക്കര കുറച്ചൊന്ന് കുറുകാനായിട്ട് വെയിറ്റ് ചെയ്യുക. അതിനുശേഷം നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന അരി ഇതിലേക്ക് ചേർത്ത് ഇളക്കിയെടുക്കാവുന്നേ ഉള്ളൂ. ഇപ്പോൾ നമ്മുടെ ശർക്കര കുറച്ചൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ഏലക്ക പൊടിച്ചത് ചേർത്താൽ മതി. ഇത് പഞ്ചസാരയിൽ പൊടിച്ചത് കൊണ്ടാണ് ഒരു ടീസ്പൂൺ ചേർത്തത്. ഇനി നമുക്ക് പൊടിച്ചു വെച്ചിരിക്കുന്ന അരി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ സമയം ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കാം. ഇപ്പോൾ നമ്മുടെ ശർക്കര പാനിയും പൊടിയുമെല്ലാം മിക്സായിട്ട് ഉരുട്ടിയെടുക്കാൻ പാകത്തിന് ആയിട്ടുണ്ട്.
ഇനി നമുക്കിത് സ്റ്റൗവിൽ നിന്ന് മാറ്റാം. എന്നിട്ട് ചൂട് പോകുന്നതിന് മുന്നേ തന്നെ നന്നായിട്ട് ഉരുട്ടിയെടുക്കാം. നമ്മളെടുത്ത അളവുകളെല്ലാം കറക്റ്റ് ആയതുകൊണ്ടും ചൂട് ശർക്കര പാനിയിൽ കിടന്ന് ഈ പൊടിയെല്ലാം ശർക്കര നന്നായി വലിച്ചെടുത്തതുകൊണ്ടും കറക്റ്റ് ടെക്സ്ചറിലാണ് നമുക്ക് ഈ ഒരു മിക്സ്ചർ റെഡിയായി കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഉരുട്ടിയെടുക്കാൻ യാതൊരു പ്രയാസവുമില്ല. കൈകളിലൊന്നും ഒട്ടിപ്പിടിക്കുകയോ ശർക്കര പാനി ഒലിച്ചു വരികയോ ഒന്നും ചെയ്യത്തില്ല. ഇനി ഉരുട്ടിയെടുക്കുമ്പോൾ ഇത് നല്ല ബോൾ ഷേപ്പിൽ കിട്ടാനായി ഉള്ളം കയ്യിലിട്ട് ഉരുട്ടുക. പെർഫെക്റ്റ് ariyunda ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇതുപോലെ തന്നെ എല്ലാം ചൂടോടെ ഉരുട്ടിയെടുക്കാം. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അരിയുണ്ടയേക്കാൾ കുറച്ച് കട്ടി കൂടിയ ariyunda ഏറെ നാൾ ഇരിക്കുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ നാടൻ ariyunda റെഡിയായിട്ടുണ്ട്. ഇതൊരു രണ്ടാഴ്ചയൊക്കെ കേടാവാതെ ഇരിക്കും. പിന്നെയും കേടാവാതെ ഇരിക്കണം എന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിലെടുത്ത് സൂക്ഷിക്കാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇതുപോലെയുള്ള നല്ല വീഡിയോസുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും നന്ദി, നമസ്കാരം.